നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Karuvarakundu പാണ്ടൻ പാറയ്ക്കരികിൽ സ്വകാര്യ വ്യക്തികൾ നിർമ്മിച്ച മഴക്കുഴികൾ മണ്ണിട്ട് മൂടാൻ നിർദ്ദേശം നൽകി ജിയോളജി വകുപ്പ്. ചെരിഞ്ഞ പ്രദേശത്ത് അപകടകരമായ രീതിയിലാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളതെന്നും സംഘം കണ്ടെത്തി. പൂർവ്വസ്ഥിതിയിലാക്കാൻ ഭൂവുടമകൾക്ക് നിർദ്ദേശം നൽകിയതായും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജിയോളജി സംഘം വെള്ളിയാഴ്ച സ്ഥലം സന്ദർശിച്ചത്. മഴക്കുഴികളാണ് എന്ന പേരിൽ നിർമ്മിച്ച കുഴികൾ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്ന് സംഘം കണ്ടെത്തി. തുടർന്ന് കുഴികൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഭൂ ഉടമകളോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വിശദമായ റിപ്പോർട്ട് തേടണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുഴിയിലേക്കുള്ള വെള്ളത്തിന്റെ വരവ് നിർത്തിവെപ്പിച്ചിരുന്നു. ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെയും പാരിസ്ഥിതിക്ക് ആഘാതം വരുത്തുന്ന പ്രവർത്തികൾക്കെതിരെയും ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പറഞ്ഞു.
വെള്ള സംഭരണികൾ പൂർണ്ണമായും മൂടണം എന്ന് തന്നെയാണ്. തൽക്കാലം മൂടിയിട്ട് വെള്ളം താഴാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പുറകെ പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്യണം. എന്നാൽ വെള്ളം ആ സംഭരണികളിലോട്ട് താഴാതെ പുറത്തോട്ട് പോകും. മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്ത് ഷീറ്റ് മാറ്റിയതിന് ശേഷം ഹെർബ്സ്, കൂടുതൽ വേരുള്ള സസ്യങ്ങൾ, മണ്ണിൻ്റെ പൂർവ്വസ്ഥിതിയെ ബലപ്പെടുത്തുന്നതിനുള്ള സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ജിയോളജി വകുപ്പ് നമ്മളെ അറിയിച്ചത്. അവർ റിപ്പോർട്ട് കളക്ടറിനാണ് കൊടുക്കുന്നത്. ആ കോപ്പി നമ്മൾക്ക് തരികയും ചെയ്യും. ഈ വിവരം നമ്മൾ കർഷകരെ അല്ലെങ്കിൽ ഈ വസ് ഭൂമുടമകളെ അറിയിക്കുകയും അവർ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തു. ഇതിൻ്റെ മേൽനോട്ടം എ ഇക്ക് കൊടുക്കണം, എ ഇയുടെ ചുമതലയിലാണത് മൂടേണ്ടതെന്ന് അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശം നമ്മൾ എ ഇക്ക് കൊടുക്കുമ്പോൾ കളക്ടറേറ്റിൽ നിന്നുള്ള റിപ്പോർട്ടും കൂടെ കൊടുത്തിട്ട് വേണം ഇത് ചെയ്യേണ്ടത്. നാളെ മുതൽ അവർ പ്രവർത്തനം തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ മുകൾ ഭാഗങ്ങളിൽ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ അന്വേഷിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യവും കൂടി അറിയിക്കുന്നു.
പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിലുള്ള റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവ സന്ദർശിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ നുഹ്മാൻ പാറമ്മൽ, വി സി ഉണ്ണികൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.